ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും? ആരും കാണുന്നില്ലല്ലോ. നമ്മൾ കുറേ ആയി ലൈവൊക്കെ വന്നിട്ട്. അപ്പോൾ ഓരോരുത്തരെ കമന്റ് ഇങ്ങനെ കണ്ടപ്പോൾ കയറി നോക്കിയതാണ് കേട്ടാ, എന്താ ലൈവിൽ വരാത്തേ വരാത്തേ വരാത്തെന്ന് വെച്ചുകൊണ്ട് അപ്പോൾ ഞാൻ ഒന്ന് കയറി നോക്കിയതാണ്. ആരും കാണില്ലല്ലോ. ഇവിടെ വരി. അപ്പം നമ്മൾ ഇൻസ്റ്റയിലാണെങ്കിലും പിന്നെ നമ്മൾ വീഡിയോസിന് താഴെയൊക്കെ കമൻറ്റ് കാണലുണ്ട് കേട്ടോ ഞാൻ, എന്താണ് ലൈവിൽ വരാത്തത്, എന്ന് ലൈവ് ഉണ്ടാകുമോ എന്നൊക്കെ. അപ്പം ഞാനൊന്ന് കയറി നോക്കിയതാണ്, എന്നിട്ട് ആരും കാണില്ലല്ലോ. എവിടെ കമൻറ്റ് കാണില്ലല്ലോ. കമൻറ്റ് അയക്കണ്ടോ? കാണില്ലല്ലോ.